അപ്പോൾ അത് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു 7 പേര് കൂടി ഒരു യൂണിയൻ പോലെ ആവുകയും അവർ എല്ലാവരും സമീപിക്കുകയും നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കണം നിൽക്കണമെന്നും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്നും നമുക്ക് ബോച്ചയോട് ഇത് പറഞ്ഞ് സമ്മതിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരിറങ്ങിയത്.
ഈ അന്ന് ഈ എന്തെങ്കിലും സാമ്പത്തിക സഹായം എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല. ഇല്ല, തേയില. അത് അന്നെനിക്കൊരു നല്ലൊരു താങ്ങായിരുന്നു അത്. പക്ഷേ ഇപ്പം ഇങ്ങനെ കടകൾ അവിടെ ഇവിടെ വന്നപ്പം കച്ചവടം പോയപ്പോൾ ഒരു ഭയങ്കര.
അപ്പോൾ 2 ജില്ലാൻ മാസം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 70,000-ൻ്റെ അടുത്തൊരു മാസം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ രേഖകളാണ് സംസാരിക്കുന്നത്, ഞാൻ പറയുന്നതല്ല. കൂടാതെ ഒരു 2 ലക്ഷത്തി ചില്ലാൻ ഉറുപ്പ്യ അവർ നമുക്ക് വേറെ തരാനുമുണ്ട്.
പിന്നീട് വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ അദ്ദേഹത്തെ വിളിക്കാനോ അല്ലെ ബന്ധപ്പെടാനോ ശ്രമിച്ചായിരുന്നു?
ആ, ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. മറ്റേ അവരെ ആ ഗ്രൂപ്പുകാരെ കിട്ടിയിട്ടുണ്ട്. അവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പം നമ്മൾ തുടക്കത്തിൽ 10-10 കിലോമീറ്ററൊക്കെ നോക്കിയാണ് കൊടുക്കുക. ഫ്യൂച്ചറിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ കച്ചവടം നോക്കി അത് കമ്പനി തീരുമാനിക്കും. കാരണം ഇവർക്ക് കച്ചവടം ഇല്ലെങ്കിൽ നമുക്ക് കച്ചവടം ഉണ്ടാവില്ലല്ലോ. നമ്മുടെ കയ്യിൽ നിന്ന് സാധനം എടുത്തിട്ടാണ് ഇവർ വിൽക്കുന്നത്. ഈ 400 പേരിൽ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് നഷ്ടമാണെങ്കിൽ, നിങ്ങളൊന്നും മുടക്കിയിട്ടില്ല. ഒന്നാമത് ഈ ബോർഡും ഇത് ആകെ 25,000 50,000 രൂപയുടെ മുടക്കാണ്. നിങ്ങൾ വന്നോ, ഒരു രൂപ നഷ്ടമില്ലാതെ കംപ്ലീറ്റ് ഞാൻ തിരിച്ചെടുത്തോളാം. ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂ നിൽക്കുക. 16,000 പേര് ഫ്രാഞ്ചൈസി എടുക്കാൻ ക്യൂ നിൽക്കുകയാണ്. ഒരു വിരോധമില്ല. ആകെ ഒരാളാണ് വന്നത്, വേറെ ഒരാൾക്കിപ്പോൾ പരാതിയില്ല, ഒന്നുമില്ല.
എന്തുവാ, വെളിയിലൊക്കെ നല്ല കടകൾ, ഓരോ കടകൾ വന്നു, സാധനങ്ങൾ ആൾക്കാർ വന്ന് ബസ്സിനിറങ്ങുമ്പോഴേ ആ കടകൾ കാണാം, അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് അന്നേരം ആരും ഈ ഉള്ളിലോട്ട് വരാതായി. ഞാനിപ്പോൾ അതീവ സങ്കടത്തിലാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നാരങ്ങ കച്ചവടമില്ല.
എന്തെങ്കിലും സാമ്പത്തിക സഹായം എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല. ഇല്ല, തേയില. അത് അന്നെനിക്കൊരു നല്ലൊരു താങ്ങായിരുന്നു അത്. പക്ഷേ ഇപ്പം ഇങ്ങനെ കടകൾ അവിടെ ഇവിടെ വന്നപ്പം കച്ചവടം പോയപ്പോൾ ഒരു ഭയങ്കര.
പിന്നീട് വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല.
പിന്നെ അദ്ദേഹത്തെ വിളിക്കാനോ അല്ലെ ബന്ധപ്പെടാനോ ശ്രമിച്ചായിരുന്നു?
ആ, ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. മറ്റേ അവരെ ആ ഗ്രൂപ്പുകാരെ കിട്ടിയിട്ടുണ്ട്. അവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. ബോച്ചെ ടീക്കെതിരെ കുറേ ഫ്രാഞ്ചൈസി എടുത്ത ആളുകൾ മറുനാടൻ ടിവിയിലൂടെ അവരുടെ കുറച്ച് പരാതികളൊക്കെ പറഞ്ഞിരുന്നു. അവർക്ക് സെയിൽ ലഭിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വലിയ നഷ്ടത്തിലാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അവർ വിശദീകരിച്ചത്. എന്തായാലും ഇതിന് മറുപടി പറയുവാനായി ബോബി ചെമ്മണ്ണൂർ മറുനാടനൊപ്പം ചേരുകയാണ്. ബോച്ചെ, എന്താണ് ഈ ഫ്രാഞ്ചൈസി എടുത്തവരൊക്കെ ഒരുപാട് കംപ്ലയിൻസ് ആണ് പറയുന്നത്. അതായത് സെയിലില്ല, അവർക്ക് ദിവസം വരുമാനം 150 രൂപയൊക്കെ കിട്ടുന്നുള്ളൂ, എന്നടക്കമുള്ള പരാതികളൊക്കെ മറുനാടിലൂടെ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്തു. എന്താണ് ഇപ്പോൾ താങ്കൾ എന്താണ് ഇതിനൊരു മറുപടി പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും 400ഓളം ഫ്രാഞ്ചൈസിയാണ് ഇതുവരെ കൊടുത്തിട്ടുള്ളത്. അതിലൊരു പ്രധാനപ്പെട്ട ആളാണ് മല്ലിക. മല്ലികയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ് ഞാൻ വീഡിയോയിൽ കണ്ടത്. മല്ലിക പറയാണ്, എനിക്കൊരു ദിവസം 30 പാക്കറ്റാണ് ആകെ വിൽക്കുന്നതെന്നും 150 രൂപയാണ് കിട്ടുന്നതെന്നും. അത് വാസ്തവ വിരുദ്ധമാണ്, തീർച്ചയായിട്ടും തെറ്റാണ്. ഞാൻ വെറുതെ സ്വയം പറയാറില്ല, എന്തും രേഖകൾ വെച്ചാൽ പറയാം. ഇവിടെ നോക്കാൻ നിങ്ങൾക്ക് കണ്ടില്ലേ, മല്ലികയ്ക്ക് ഒന്നാമത്തെ ബില്ല് 24,500 രൂപയുടെ സ്റ്റോക്ക് കൊടുത്ത് അവർ വിറ്റിട്ടുണ്ട്. ഇതൊന്ന്, ഇതാ രണ്ട്, മല്ലികയുടെ 58,000, ഇങ്ങനെ 10 ബില്ലുകളുണ്ട്. ഈ 10 ബില്ലുകളുടെ ടോട്ടൽ ആണ് കാണിക്കാവുന്നത്. ഇതാ 8,64,500 രൂപയുടെ കച്ചവടം അവർ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ കച്ചവടം ഇത്രയും ചെയ്തിട്ട് ഈ 70 ദിവസം കൊണ്ടാണ്, 3 മാസമായിട്ടുള്ള 2 ജില്ലാൻ മാസം. ഈ 2 ജില്ലാ മാസത്തിൽ അവർക്ക് കിട്ടിയ ലാഭം നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് അടക്കമാണ് 1,38,000 രൂപയാണ് അവരുടെ പ്രോഫിറ്റ്. 8 ലക്ഷത്തി ചില്ലാൻ എന്ന് പറയുമ്പോൾ അറിയാലോ. കൂടാതെ 23,500 രൂപയുടെ ഒരു എക്സ്ട്രാ നമ്മൾ ഇതിൻ്റെ ബോർഡ് സാധനങ്ങളൊക്കെ ആയിട്ട് ഫ്രീ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വിട്ടിട്ട് വേറെ സ്റ്റോക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1,38,250 രൂപയാണ് അവരുടെ പ്രോഫിറ്റ്. പ്ലസ് ഇതും കൂടിയാകുമ്പോൾ 1,61,750 രൂപ അവർക്ക് പ്രോഫിറ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ 2 ജില്ലാൻ മാസം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 70,000-ൻ്റെ അടുത്തൊരു മാസം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ രേഖകളാണ് സംസാരിക്കുന്നത്, ഞാൻ പറയുന്നതല്ല. കൂടാതെ ഒരു 2 ലക്ഷത്തി ചില്ലാൻ ഉറുപ്പ്യ അവർ നമുക്ക് വേറെ തരാനുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 3,70,000 ഉറുപ്പ്യോളം അവരുടെ കയ്യിലുണ്ട്. അതിലൊരു ഇന്നലെയോ മിനിഞ്ഞാന്നോ മറ്റൊരു 70,000 രൂപ തിരിച്ചടച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതടയ്ക്കാൻ കാരണം ഞാൻ വിളിച്ചു, എന്നിട്ട് ഫോണിൽ അവരെ ഷൂട്ട് ചെയ്തു. എന്താണ് മല്ലിക എങ്ങനെ പറയുന്നത്, ഈ രേഖകളൊക്കെ ശരിയാണോ എന്ന് ഞാൻ പൊക്കി പിടിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തു. അവളുടെയും ഇതെടുക്കാൻ പറഞ്ഞു, ആൾ ഇത് എടുത്തു. അപ്പോൾ ആൾ പറഞ്ഞു, സാറേ ക്ഷമിക്കണം, ഞാൻ ദൈവത്തെ പോലെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കരച്ചില്ല. കാരണം സ്റ്റാഫ് എല്ലാവരും പറഞ്ഞു മല്ലികയുടെ ഫ്രാഞ്ചൈസി നമുക്ക് കട്ട് ചെയ്യണം, കാരണം അവർ ശുദ്ധ നുണയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ നിജസ്ഥിതി അറിയാമെന്ന് പറഞ്ഞ് ബില്ലെടുത്തിട്ട് ഞാൻ വിളിച്ചപ്പോൾ കരച്ചിലാണ് അവർ, കട്ട് ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. അതായത് ഈ 400 ഫ്രാഞ്ചൈസിയിൽ ഒരു 7 പേർക്കാണ് പ്രശ്നങ്ങളുള്ളത്. ഈ 7 പേര് മറ്റ് ഫ്രാഞ്ചൈസിക്കാരുടെ അടുത്ത് ചെന്നിട്ട് ഇവരവരെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് പറയാണ്, നമുക്ക് വീഡിയോ ചെയ്യാം, നമുക്ക് ബോച്ചയ്ക്കെതിരെ ബോച്ചയുടെ അറിവിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി വീഡിയോ ചെയ്യണം, എന്നത് പറഞ്ഞിട്ട് നമ്മളെക്കൊണ്ട് പറയിച്ചതാണ് എന്ന് മല്ലിക പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത്, ഇത്രയും രേഖകളല്ലേ ഉള്ളത്, ആർക്ക് നോക്കിയാലും കാണുന്നത് GST അടക്കം അടച്ചിട്ടുള്ള ബില്ലുകളാണ് ഓരോന്ന്, GST അടച്ചിട്ട് എല്ലാ പ്രൂഫുള്ളതാണ് കൊണ്ടുപോയ സ്റ്റോക്കൊക്കെ. അപ്പോൾ എന്തിനാ ഇവരുടെ പ്രശ്നം പഠിച്ചപ്പോൾ ഇവർക്ക് 10 കിലോമീറ്ററിൽ ഒരു ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസിയെ കൊടുക്കാൻ പാടുള്ളൂ. ചിലവരുടെ ഡിമാൻഡ് എൻ്റെ അങ്ങാടിയിൽ എനിക്ക് മാത്രമേ പാടുള്ളൂ, വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഒരു ജില്ലയിൽ ഒരെണ്ണം, ഒരു അങ്ങാടിയിൽ ഒരെണ്ണം, അത് കമ്പനിയുടെ തീരുമാനമാണ്. അപ്പോൾ അത് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു 7 പേര് കൂടി ഒരു യൂണിയൻ പോലെ ആവുകയും അവർ എല്ലാവരും സമീപിക്കുകയും നമുക്ക് ഒരുമിച്ചുണ്ടാക്കണം നിൽക്കണമെന്നും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്നും നമുക്ക് ബോച്ചയോട് ഇത് പറഞ്ഞ് സമ്മതിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരിറങ്ങിയത്. ഈ ഇറങ്ങിയവരൊന്നും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ മല്ലിക കരച്ചിലാണ്, എൻ്റെ ഫ്രാഞ്ചൈസി കട്ട് ചെയ്യരുത്, എനിക്കൊന്നുമില്ലാത്തതെന്ന് സാറാണ് ഇത്രയും തന്നതും പിടിച്ചതും എല്ലാം നന്നായതൊക്കെ എന്നുള്ള കരച്ചിലാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നിജസ്ഥിതി. ഒരുവിധം ആൾക്കാർക്ക് പിന്നെ ബിസിനസ്സല്ലേ, ചിലർ എന്താണ് പറയുക, ഞാൻ ഒരു കേസ് നോക്കിയപ്പോൾ ഒരാൾ കിട്ടണ കാശിനൊക്കെ പോയി ഡെയിലി കള്ളുകുടിക്കും. അപ്പോൾ ഇനി സാധനം വാങ്ങാൻ പറ്റുമോ തിരിച്ച്? അത് പറ്റില്ല. പിന്നെ ചില ഒരു പെണ്ണിൻ്റെ കേസ് നോക്കി കഴിഞ്ഞപ്പോൾ അവർക്ക് കടങ്ങളും പ്രശ്നങ്ങളുണ്ട്. കിട്ടണ കിട്ടണ പൈസ അപ്പോഴേക്കും അവിടുന്ന് പിരിവുകാർ വന്ന് കടക്കാർ വന്ന് പലിശക്കാർ വന്ന് അന്നന്ന് വാങ്ങിക്കൊണ്ട് പോകും. എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ സ്റ്റോക്ക് തീർന്നു, ഒരു സ്റ്റോക്കും കൂടെ താ. അപ്പോൾ ചാരിറ്റിയായിട്ട് വെറുതെ കൊടുത്താണ് ആദ്യത്തെ സ്റ്റോക്ക്. ഒരു പ്രാവശ്യം കൂടെ സ്റ്റോക്ക് കൊടുത്തതിന് ശരിയാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് നോക്കുമ്പോൾ അതും കടക്കാർ കൊണ്ടുപോയി. അപ്പോൾ തിരിച്ച് സ്റ്റോക്ക് വാങ്ങി വെച്ച് കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കണ്ടേ. അങ്ങനെ പതുക്കെ പതുക്കെയല്ലേ കടം വീട്ടാൻ പറ്റൂ. അല്ല ഒറ്റയടിക്ക് ബോച്ചേറ്റി ഒരു ഫ്രാഞ്ചൈസി തന്നു, എൻ്റെ 10 ലക്ഷത്തിൻ്റെ കടം ആദ്യത്തെ മാസം വീട്ടാൻ പറ്റില്ലല്ലോ. ഈ തരുന്ന സാധനമൊക്കെ കടത്തിലേക്ക് കൊടുക്കാനല്ലല്ലോ. ബിസിനസ് പഠിപ്പിച്ച് ചെയ്യുക, നമ്മളൊരു വഴി കാണിച്ചു കൊടുക്കുക, നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക. അതൊക്കെ ഓരോ മാസം കച്ചവടം ചെയ്ത് ഓരോ മാസങ്ങൾ കഴിയും തോറും ലാഭം കൂടി കൂടി ബ്രാഞ്ചുകളിട്ട് അങ്ങനെയല്ലേ വലുതായി വരിക. അപ്പോൾ അതൊന്നുമല്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഇത് ഫുൾ ബില്ലുകളും കാര്യങ്ങളും വെച്ചിട്ടാണ് പറയുന്നത്.
അല്ല ബോച്ചെ, ഇപ്പം ഈ മല്ലിക പറഞ്ഞത് ആദ്യം നല്ല സെയിലായിരുന്നു. കാരണം കേരളത്തിൽ ആദ്യമായിട്ടാണ് അവിടെ ഒരു ഷോപ്പ് ഇടുന്നത്, ഔട്ട്ലെറ്റ് ഇടുന്നത്.
ആദ്യത്തെ സ്റ്റോപ്പ് ഇവർക്കാണ് കൊടുക്കുന്നത്.
അപ്പം അവർ പറഞ്ഞ 10 കിലോമീറ്റർ ചുറ്റളവ് വേറെ ആർക്കും കൊടുക്കില്ല എന്ന് അന്ന് ബോച്ചെ പറഞ്ഞിരുന്നു. പിന്നീട് ഇത് സെയിലൊക്കെ നന്നായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അവരുടെ തൊട്ടടുത്തുള്ള കടകളിലൊക്കെ, അതായത് തട്ടുകടകളിലും റോഡ് സൈഡിലും ഒക്കെ ഇത് വിൽക്കാൻ തുടങ്ങിയോട് കൂടിയിട്ടാണ് കച്ചവടം ഇല്ലാതായെന്നാണ് പറയുന്നത്. അപ്പം ബോച്ചെ അത് വാക്ക് തെറ്റിച്ചു എന്നാണ് അവർ പറയുന്നത്.
അല്ല, സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പം നമ്മൾ തുടക്കത്തിൽ 10-10 കിലോമീറ്ററൊക്കെ നോക്കിയാണ് കൊടുക്കുക. ഫ്യൂച്ചറിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ കച്ചവടം നോക്കി അത് കമ്പനി തീരുമാനിക്കും. കാരണം ഇവർക്ക് കച്ചവടം ഇല്ലെങ്കിൽ നമുക്ക് കച്ചവടം ഉണ്ടാവില്ലല്ലോ. നമ്മുടെ കയ്യിൽ നിന്ന് സാധനം എടുത്തിട്ടാണ് ഇവർ വിൽക്കുന്നത്. പിന്നീട് പിന്നീട് അത് കൂട്ടിക്കൊണ്ട് അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ചായപ്പൊടി വലിയ വലിയ കമ്പനിക്കാരൊക്കെ കേരളത്തിൽ മാത്രം 60,000 സൂപ്പർ മാർക്കറ്റിൽ സാധനം വിൽക്കുന്നുണ്ട്. 60,000 സൂപ്പർ മാർക്കറ്റിൽ. ഈ 400 ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞ ഒരു മൂലയിലെത്താനില്ല. മാത്രമല്ല, ഇത് ശരിക്ക് ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഞാൻ ശരിക്കും അതിൻ്റെ എഗ്രിമെൻ്റ് ഒന്നായിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഞാൻ കൊടുക്കുന്നതൊക്കെ ഫ്രാഞ്ചൈസി ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനിയൊരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ഇതിനൊരു ഇത്ര പ്രചാരം വന്നു കഴിഞ്ഞാൽ ഒരു 5-ഓ 10 ലക്ഷം ഫ്രാഞ്ചൈസി ഫീ വാങ്ങിയിട്ട് എഗ്രിമെൻ്റ് ആക്കി അപ്പോൾ കൊടുക്കുമ്പോഴാണ് ഇത് ശരിക്ക് ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി എഗ്രിമെൻ്റ് ആവുള്ളൂ. ഇപ്പം അതിൻ്റെ ഒരു ട്രയൽ എന്ന് പറഞ്ഞ പോലെ ആദ്യം നമ്മൾ സപ്പോർട്ട് ചെയ്ത് വിടുകയാണ് പരസ്യത്തിൻ്റെയും പ്രചാരത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ പൈസ പോലും വാങ്ങാതെയാണ്. എന്നിട്ടും ഞാൻ പറഞ്ഞത് എന്താ, ഞാൻ പറഞ്ഞു ശരി, ഈ 400 പേരിൽ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് നഷ്ടമാണെങ്കിൽ നിങ്ങളൊന്നും മുടക്കിയിട്ടില്ല. ഒന്നാമത് ഈ ബോർഡും ഇത് ആകെ 25,000 50,000 രൂപയുടെ മുടക്കാണ്. നിങ്ങൾ വന്നോ, ഒരു രൂപ നഷ്ടമില്ല, അത് കംപ്ലീറ്റ് ഞാൻ തിരിച്ചെടുത്തോളാം. ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂ നിൽക്കുക, 16,000 പേര് ഫ്രാഞ്ചൈസി എടുക്കാൻ ക്യൂ നിൽക്കുകയാണ്. ഒരു വിരോധമില്ല. ആകെ ഒരാളാണ് വന്നത്, വേറെ ഒരാൾക്കിപ്പോൾ പരാതിയില്ല, ഒന്നുമില്ല. പരാതി വിളിച്ച് പറയുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തേക്ക് ആ ഫ്രാഞ്ചൈസി ഞാൻ ക്യാൻസൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ ആരുമില്ല. ഇതിൽ കൂടുതൽ എന്ത് പറയണം? കാരണം സാധാരണ ഒരു ഫ്രാഞ്ചൈസി കൊടുത്താൽ പിന്നെ ആ കമ്പനി തിരിഞ്ഞു നോക്കില്ല. നിങ്ങൾ ലാഭമാണോ നഷ്ടമാണോ ഒന്നുമില്ല. ആ കാശ് 10 ലക്ഷം വാങ്ങിച്ചു വയ്ക്കും, വിറ്റാ വിറ്റു, വിറ്റില്ല, തിരിഞ്ഞു നോക്കില്ല, അത്രേ ഉത്തരവാദിത്തമുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, നമുക്ക് വേണ്ടി ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്ത് എന്ത് നഷ്ടമുണ്ടെങ്കിലും അത് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിരിക്കും. ഇപ്പോൾ കുറച്ച് കാലത്തേക്ക് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ. പക്ഷേ മാർക്കറ്റിൽ പല സ്ഥലത്തും പലരും പലയിടത്തും പോയിട്ട് പറയുന്നതൊക്കെ ഇതാണ്. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി രണ്ട് സൈഡും കേൾക്കാൻ നിങ്ങൾ കാണിച്ച മാന്യതയും ഇതിനൊക്കെ ഞാൻ റിയലി അപ്രിഷ്യേറ്റ് ചെയ്യാണ് മറുനാട്ടിൽ. കാരണം വൺ സൈഡ് കേൾക്കുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും. അപ്പോൾ നിങ്ങൾ ഈ സൈഡും
അല്ല, അതിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ രണ്ട് സൈഡും കേൾക്കും.
അതെ
അതിപ്പം സത്യത്തിൻ്റെയും അത് ഇപ്പോൾ കുറ്റം ചെയ്യുന്ന ആളുടെയും അല്ലെങ്കിൽ എന്താ അതിന് ഇരയായിട്ടുള്ള ആളുടെയും രണ്ട് സൈഡും നമ്മൾ കേൾക്കും.
ആ
അതാണ് നമ്മുടെ രീതി.
അല്ല, അത് വളരെ നല്ലതാണ്. ഇപ്പം ചിലവരൊക്കെ എന്താണെന്ന് വെച്ചാൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ വൺ സൈഡ് കൊടുക്കും, അത് ഒരു കൊട്ടേഷൻ പോലെ വൺ സൈഡ് കൊടുക്കും. പക്ഷെ നിങ്ങളത് രണ്ട് സൈഡും കേൾക്കാൻ തയ്യാറായത് നല്ലൊരു മാന്യതയാണ്, വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു നല്ല കാര്യമാണ്. എനിക്ക് പറയാൻ അവസരം കിട്ടി രേഖാമൂലം വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ജനങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ സാധിക്കും എന്നുള്ളതുകൊണ്ട്
പിന്നെ അതുപോലെ ഇപ്പോൾ ഒരുപാട് വരുന്ന ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നറുക്കെടുപ്പ് എല്ലാ ദിവസവും ആയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് എല്ലാ ദിവസവും നടക്കുന്നില്ല, സമ്മാനം കിട്ടുന്നത് ആർക്കൊക്കെയാണ് എന്ന് അറിയുന്നില്ല എന്നൊക്കെയുള്ള വലിയ പരാതി വരുന്നുണ്ട്.
അത് തെറ്റാണ്. സാധാരണ എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. ഇത് സോഫ്റ്റ്വെയറിലാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. മറ്റേ പോലെ ബോൾസ് ഇട്ടിട്ട് എടുക്കുന്ന ഒരു ലൈവ് പ്രോഗ്രാമല്ല നടക്കുന്നത്. അത് കാണണമെങ്കിൽ ബോച്ചെ ടീ ഇൻസ്റ്റഗ്രാമിൽ കയറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ 3 മാസം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത് 10 ലക്ഷത്തി സംതിങ് 11 ലക്ഷത്തിൻ്റെ അടുത്ത് പേർക്ക് വരെ പ്രൈസ് കൊടുത്തു. 25 കോടി രൂപയാണ് കൊടുത്തു കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ 100 രൂപ തൊട്ടിട്ട് 10 ലക്ഷം വരെയുള്ള എല്ലാതും ബാങ്ക് വഴിയാണ് കൊടുത്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ വിത്ത് പ്രൂഫ് കിട്ടും. മനസ്സിലായില്ലേ? ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കും അയച്ചു തരാം. 25 കോടി 11 ലക്ഷം പേർക്ക് കൊടുത്തതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ആൾക്കാരുടെ പേര്, കാര്യങ്ങൾ, പിന്നെ അവരുടെ ഫോൺ നമ്പർ നമുക്ക് കാണിക്കാൻ പാടില്ല പ്രൈവസി ആയതുകൊണ്ട്. ഫുൾ സാധനം അതിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പലരും പല രീതിയിൽ കുപ്രചരണങ്ങൾ നടത്താണ്. ബോച്ചെ ലക്കി ഡ്രോ നമ്മൾ പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ ആൾക്കാർക്ക് സമ്മാനം അടിക്കുന്നുണ്ട്, ഫ്രാഞ്ചൈസി കച്ചവടമൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്സും പ്രശ്നങ്ങളൊക്കെ ചില ഭാഗത്ത് ഇപ്പോൾ ബോച്ചെ ടീ പലർക്കും കിട്ടിയില്ല എന്ന് പരാതിയുണ്ട്. ബോച്ചെ ടീ കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം അന്വേഷിച്ചപ്പോൾ ഇവർക്കൊരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ 40 രൂപ അടയ്ക്കും ഓൺലൈനിൽ, എന്നിട്ട് ബോച്ചെ ടീ കാത്തിരിക്കുക വീട്ടിലേക്ക് വരണത്, കിട്ടില്ല. കാരണം 40 രൂപ ബോച്ചെ ടീയുടെ വിലയാണ്. ബാക്കി ലോജിസ്റ്റിക്സ് ഹോം ഡെലിവറിക്കുള്ള പൈസ അടയ്ക്കണം, എന്നാലേ വരുന്നുള്ളൂ. അത് ഇവർക്ക് അറിയില്ല, അത് അവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരും അങ്ങനെ പൈസ അടയ്ക്കാതെ കുറേ പേര് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാൾ ഞങ്ങൾ വിളിച്ചിട്ട് പലർക്കും ടെലികോളേഴ്സ് വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളുടെ 600 സെൻറ്ററുകളുണ്ട്, അവിടെ പോയി കളക്ട് ചെയ്യാവുന്നതാണ്, ആർക്കും കളക്ട് ചെയ്യാവുന്നതാണ്. കുറേ പേര് വാങ്ങുന്നുണ്ട്, ചിലർ മാസത്തിൽ വാങ്ങും, ചിലർ വാങ്ങില്ല. അവർക്ക് എപ്പോൾ വന്നാലും വാങ്ങാൻ പറ്റും. നമ്മൾ എപ്പോൾ ഓരോരുത്തർക്ക് വന്നാലും സാധനം കിട്ടും, കിട്ടാത്തൊരു പരിപാടിയില്ല. അല്ലാണ്ട് ഈ 40 രൂപയുടെ ഇത്രയും 25 കോടി മുടക്കിയിട്ട് ഈ 40 രൂപയുടെ ബോച്ചെ ടീ കൊടുത്തില്ല എന്ന് ചീത്ത പേര് വാങ്ങേണ്ട കാര്യമില്ലല്ലോ. അത് കൺഫ്യൂഷൻസാണ്, പലർക്കും അറിയില്ല. പിന്നെ പലർക്കും ഓൺലൈൻ വാങ്ങി എടുക്കാൻ അറിയുന്നില്ല. അങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻസൊക്കെ ഉണ്ട്. സോഫ്റ്റ്വെയറിൻ്റെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ നിജസ്ഥിതികൾ.
അപ്പം ബോച്ചെ ടീ തട്ടിപ്പല്ല, ഇത് അവർക്ക് കൃത്യമായി സെയിൽ നടക്കാത്തതാണ് അതിൻ്റെ ഒരു കാരണം, അല്ലാതെ ഇതൊരു തട്ടിപ്പല്ല എന്നാണ് കൃത്യമായിട്ട് ബോച്ചെ പറയുന്നത്.
ഞാനല്ല രേഖകളാണ് സംസാരിക്കുന്നത് കേട്ടോ. എന്ത് രേഖകൾ വേണേൽ ചോദിച്ചാൽ ഞാൻ കംപ്ലീറ്റ് രേഖകൾ, ഇതൊക്കെ ഫുൾ അക്കൗണ്ടഡ് ആണ്, GST അടച്ചതാണ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോട് കൂടി പോകുന്നത്. ഇതിലൊരു പരിപാടി നടക്കില്ല, വളരെ സ്ട്രൈറ്റ് ആണ്.
തീർച്ചയായിട്ടും എന്തായാലും ബോച്ചെ ടീയുടെ കാര്യത്തിലൊരു വ്യക്തത വന്നു. ഇനി ബോച്ചെ കാത്തിരിക്കുന്ന മറുനാടൻ ഓഫീസിൽ ഷാജൻ സ്കറിയ ഞങ്ങളുടെ ചീഫ് എഡിറ്റർ കാത്തിരിപ്പുണ്ട്. അത് എന്ന് അദ്ദേഹം വരുമെന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ ചോദിക്കുകയാണ്. കാരണം ഇത് കാണുന്നവർക്ക് സംശയം ഉണ്ടാവും, ഇത് നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഡീൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം ഈ ജനങ്ങൾക്കുണ്ടാവും.
അതിലേക്ക്
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കാര്യം കൂടി ഒന്ന് പറയും, എന്നത്തേക്ക് വരാൻ പറ്റും?
വരാൻ പറഞ്ഞത് പറഞ്ഞ് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഇപ്പോൾ കണ്ടില്ലേ ഈ രേഖ കണ്ടോ, ഇതുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പെണ്ണ് കയറിയിട്ട് അങ്ങ് റോങ് ആയിട്ട് പറയുകയാണത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മളുടെ കയ്യിൽ ഈ കണ്ടില്ലേ ഇതുപോലെ രേഖകളുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ BBC വരെ ചില റിപ്പോർട്ടുകൾ തെറ്റായിട്ട് ചിലപ്പോൾ വന്നിട്ട് തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു റിപ്പോർട്ടാണ്. അപ്പോൾ അതുപോലെ പല റിപ്പോർട്ടുകളും വെച്ചിട്ട് അതിൽ ചില മിസ്റ്റേക്സ്, തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ഇങ്ങനെ രേഖകളുമായിട്ട് വരാമെന്നല്ല. അതൊരു വെല്ലുവിളിയോ അതൊന്നും, നമ്മളൊരു ബിസിനസ്സുകാരനല്ലേ, വെല്ലുവിളിക്കാൻ ഇതിനൊന്നും പോകാൻ നേരോ അതൊന്നും നമ്മുടെ ഇതല്ല, ഏരിയ അല്ല ഒന്നാമത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് അത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ക്ഷണിച്ചു. പക്ഷെ ആ സമയത്ത് പോയില്ല. കാരണം പോകാൻ നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് മീഡിയേറ്റേഴ്സിനെ വിളിച്ചപ്പോൾ അവർ അങ്ങോട്ട് വരാൻ തയ്യാറ്. അതിപ്പോൾ ഉണ്ടാവുമല്ലോ, എല്ലാവരും വലിയ വലിയ ജേർണലിസ്റ്റുകളാണ്. ഒരാൾ അങ്ങോട്ടും പോയില്ല, ആള് ഇങ്ങോട്ടും വരില്ല.
അല്ല, ഇതിപ്പോൾ നമുക്ക് ഈ മീഡിയേറ്റർ ഇല്ലാതെ ഒരു ദിവസം ഫിക്സ് ചെയ്യാം,
ഒരു ദിവസം ഫിക്സ് ചെയ്യണേ ചെയ്യാം, നമുക്ക് സംസാരിക്കാം. ഞാൻ നോക്കിയിട്ട് ഇതൊക്കെ തന്നെയാണ് രേഖകൾ, ഇതുപോലെ കുറേ രേഖകളുണ്ട് ഇതിൻ്റെ.
കുഴപ്പമില്ല. ആ രേഖകൾ വെച്ചിട്ട് തന്നെ സംസാരിക്കാം നമുക്ക്, പ്രശ്നമില്ല.
അതെ, അതിപ്പോൾ ഞാൻ ഇവിടെ എറണാകുളത്താണ് ലാസ്റ്റ് വിളിച്ചത്. ഇനിയിപ്പോൾ മീഡിയേറ്റർ ഇല്ലാതെയാണ്. തീർച്ചയായിട്ടും ആലോചിച്ചിട്ട് പറയാം അതിനെക്കുറിച്ചിട്ട്.
തീർച്ചയായിട്ടും മീഡിയേറ്റർ ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാമെന്നാണ് സാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ബോച്ചെ കാണുമ്പോൾ സംസാരിക്കാൻ
അതിൽ ഒരു രേഖയാണ് ഇത് കേട്ടോ, അതാ ഇതുപോലെയുള്ള കുറേ രേഖകൾ.
തീർച്ചയായിട്ടും. അല്ല, ഈ രേഖകൾ കാണിക്കുമ്പോൾ രേഖകൾ നമ്മൾ കൃത്യമായിട്ട് കാണിക്കും.
അതെ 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 പിന്നെ പിന്നെ പിന്നെ
ഇനി നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കും. അപ്പം ബോച്ചയ്ക്ക് തിരിച്ച് ചോദിക്കാനുള്ളത് പറയാം, തെളിവുകൾ നിരത്താം.
യെസ് യെസ് പിന്നെ പിന്നെ
അപ്പോൾ എന്തായാലും ആ ഒരു
അതെന്ന് വെച്ചാൽ ബിസിനസ് അല്ലേ. ഇപ്പം ഇത് കണ്ട് ഫ്രാഞ്ചൈസിക്കാർക്കൊക്കെ തെറ്റിദ്ധാരണകൾ വരും ഇതിനെ പോലെ. പിന്നെ ബോച്ചെ ടീ കിട്ടിയില്ല എന്നുള്ള, എപ്പോൾ വേണമെങ്കിലും വന്ന് വാങ്ങാം, ഒരു തടസ്സവുമില്ല. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചില ഭാഗത്തൊക്കെ ഇതുപോലെയുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട് തിരുത്താനായിട്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അതൊരു വെല്ലുവിളിയായിട്ട് ഒന്നല്ല. പിന്നെ ജനങ്ങളൊക്കെ കൂടെ അത് ഏറ്റെടുത്തിട്ട് അതൊരു വെല്ലുവിളിയായിട്ട് മാറുന്ന ഒരു സീനിലേക്കൊക്കെയാണ് പിന്നെ പോയത്.
ജനങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് ബോച്ചയും മറുനാടൻ ഷാജൻ സ്കറിയയും തമ്മിലുള്ളൊരു ഡിബേറ്റ്.
അതെ അതെ, ഞാൻ അതെ, ജനങ്ങൾക്ക് അത് വെല്ലുവിളിയും ഡിബേറ്റ്സും കാര്യങ്ങളൊരു ഇതാണ്. ഞാൻ നമ്മുടെ കച്ചവടത്തിൻ്റെതായ ഈ വക കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത് എന്നുള്ളത്. അതെ,
അതെ, എന്തായാലും ബോച്ചെ ടീയെ പറ്റിയിട്ടുള്ള നമ്മുടെ വാർത്തകൾക്കൊരു മറുപടിയാണ് ബോച്ചെ നമുക്കിപ്പോൾ നൽകിയത്.
തീർച്ചയായിട്ടും നിങ്ങൾ എന്തുണ്ടെങ്കിലും, എന്ത് പരാതി എന്തുണ്ടെങ്കിലും നിങ്ങൾ നമ്മളായിട്ട് ചോദിക്കാം. ഇനിയിപ്പോൾ നമ്മുടെ അടുത്തൊരു മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, ഇപ്പോൾ സ്റ്റാഫിൻ്റെ എന്നൊക്കെ ചില സമയത്ത് ചില മിസ്റ്റേക്സുകളൊക്കെ പറ്റും. അതൊക്കെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ദിവസം 10:30-ക്ക് നടത്തണത് 12 മണിക്ക് നടത്തി, അപ്പോഴേക്കും ഒരുപാട് കോളുകളും ഇത് എന്താണ് ഇന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചില ചില മിസ്റ്റേക്സ് ഉത്തരവാദിത്തമില്ല, അതൊക്കെ പറ്റില്ല എന്നൊന്നും പറയുന്നില്ല. അതൊക്കെ അറിവിലേക്ക് വരുമ്പോൾ നമ്മൾ തിരുത്തും, അത്രയേ ഉള്ളൂ. നമുക്ക് തെറ്റ് പറ്റിയാലും നമ്മൾ തിരുത്തും. എന്ന പോലെ നിങ്ങൾ രണ്ട് സൈഡ് കേൾക്കാൻ തയ്യാറായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് വളരെ വളരെ സുതാര്യമായ നല്ലൊരു പ്രവണതയാണ് ആ ഒരു രീതി എന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തുണ്ടെങ്കിലും വിളിച്ചോളൂ, എന്തുണ്ടെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് രേഖകൾ സഹിതം നമ്മൾ കാണിക്കാൻ തയ്യാറാണ്.
എന്തായാലും ബോച്ചയുടെ വിശദീകരണം കേട്ടു. ഈ ബോച്ചെ ഇനി നമ്മുടെ മറുനാടൻ ഓഫീസിലേക്ക് വരുന്ന ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ് അദ്ദേഹം പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് എന്തായാലും പ്രേക്ഷകർക്ക് മുമ്പിലുണ്ടാവും, ലൈവിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ലൈവിൽ ചോദിച്ചാൽ ഷാജൻ സ്കറിയ ഞങ്ങളുടെ എഡിറ്ററും ബോച്ചയും അത് ആ കമൻറ്റ് നോക്കിയിട്ട് നിങ്ങൾക്കുള്ള മറുപടിയും അതിൽ കൂടി പറയാൻ പറ്റുന്ന ഒരു സൗകര്യത്തിലായിരിക്കും നമ്മളത് ചെയ്യുക. എന്തായാലും കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.